മൂശേട്ട തള്ള, എന്റെ ഗുരുവായൂരപ്പ, ഇവർക്കെന്തോ വെച്ചിരിക്കുന്ന അനുഭവിക്കാൻ. നോക്കിക്കോ, വയസ്സുകാലത്ത് അവസാനം ഇവരിവിടെ കിടന്ന് നരകിക്കും, എനിക്കുറപ്പാ.
അന്നേ ഒരു തുള്ളി വെള്ളം ഞാൻ കൊടുക്കത്തില്ല, ഉറപ്പാ.
ഹോ, എന്നാലും അവരുടെ ചങ്കുറപ്പ്, നിറച്ച് കാശുള്ളതാ. മിനിഞ്ഞാന്ന് നാലായിരം രൂപയാ ആ വർഷാപ്പുകാരൻ കൊണ്ടുപോയി കൊടുത്തത്. അതെവിടെ കൊണ്ടുവച്ചിരിക്കുന്നോ എന്തോ.
അമ്മയും മോളും ഇതുവരെ ദർബാർ പിരിഞ്ഞില്ലേ? എനിക്ക് ജോലിയുണ്ട്. സുനിയോട് എൻ്റെ അന്വേഷണം പറഞ്ഞേക്കണേ വനജേ.
ആ പറയാം.
പശുവിൻ്റെ പാല് എല്ലാവർക്കും വേണം, പക്ഷേ അതിന് തിന്നാനുള്ള പുല്ല് പറിക്കാൻ ഞാൻ തന്നെ പോണം.
അമ്മേ, അമ്മയ്ക്ക് ഇത്രയും നാളായിട്ടും അമ്മമ്മയുടെ കാശ് എവിടെ വെച്ചേക്കുന്നതെന്ന് അറിയത്തില്ലയോ?
അവരുടെ വെട്ടിക്കകത്തായിരിക്കും, അല്ലാതെ എവിടെയാ?
ഒന്ന് നോക്കിയാലോ അമ്മേ.
ആ ശരിയാ, ഒന്ന് നോക്കാം.
പുല്ല് പറിക്കാൻ പോയതല്ലേ, കുറഞ്ഞത് രണ്ടു മണിക്കൂറെങ്കിലും പിടിക്കും.
എന്നാലേ നീ വാ, നമുക്കൊന്ന് പോയി നോക്കാം.
ഉം.
ഓ ഓ ഇതിലില്ല,
ഈ പെട്ടിയുടെ താക്കോൽ എവിടെ പോയമ്മേ?
അവരതും കൊണ്ടേ നടക്കൂ, താഴെ വെക്കത്തില്ല.
ഇതൊന്ന് തുറക്കാൻ എന്താ മാർഗം? എടാ അപ്പുവേ,
എന്തോ?
നിന്റെ ആ ഇൻസ്ട്രുമെന്റ് ബോക്സ് ഇങ്ങോട്ട് എടുത്തോണ്ട് വാ.
എന്തിനാ അമ്മേ?
ഓ, പറഞ്ഞത് കേക്കടാ. അതിന്റെ ഇടയിൽ അവന്റെ ഒരു ക്രോസ് വിസ്താരം. എടുത്തോണ്ട് വാടാ.
അയ്യോ, ഇത് അമ്മൂമ്മയുടെ കാൽപ്പെട്ടിയല്ലേ?
പറഞ്ഞത് കേട്ടാ മതി. ആ അല്ലല്ലുണ്ടല്ലോ.
വേഗം നോക്ക്. ദേ ഇങ്ങോട്ട് വന്നേ, ഞാനൊന്ന് നോക്കട്ടെ. ഓ ഓ ഓ ഇത് മരിച്ചുപോയ പെരുങ്കൊല്ലൻ അയ്യപ്പൻ തീർത്തതാ, സൂത്രപ്പൂട്ടാ. ദൈവം തമ്പുരാന് പോലും തുറക്കാൻ പറ്റത്തില്ല. ഓ, ആ തള്ളയുടെ മനസ്സ് പോലെ തന്നെ ആർക്കെങ്കിലും അത് തുറക്കാൻ പറ്റുമോ?
ഒന്നുകൂടെ നോക്കാം. ഓ,
വല്യമ്മൂമ്മയുടെ പെട്ടി സൂത്രപ്പൂട്ടാണോ വല്യമ്മൂമ്മേ?
ഏതായാലും നീ വന്നല്ലേ, രണ്ട് പുല്ലൂടെ പറിക്കടാ.
പുല്ലൊക്കെ പറിക്കാം.
എന്താടാ മോനെ നിനക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു സംശയം?
അല്ല, പെരുങ്കൊല്ലെന്ന് പറഞ്ഞ ആരാ വല്യമ്മൂമ്മേ?
പെരുങ്കൊല്ലൻ എന്ന് പറഞ്ഞാൽ കൊല്ലന്മാരിൽ മിടുക്കൻ. നീ പുല്ല് പറിക്കടാ. നമ്മുടെ പെട്ടിക്കടയുടെ അടുത്ത് അയ്യപ്പൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു. മിടുക്കനാ. അയാൾ ഉണ്ടാക്കുന്ന പൂട്ട് തുറക്കാൻ അയാൾക്കേ പറ്റൂ.
ആ തുറക്കാൻ പറ്റത്തില്ലയോ?
അയാൾ ഉണ്ടാക്കിയ താക്കോലുണ്ട്, അതുകൊണ്ട് തുറന്നാലേ തുറക്കാൻ പറ്റൂ. പുല്ല് പറിക്കടാ, അല്ലേ നടക്കത്തില്ല. അല്ല, നിനക്ക് എന്ത് വേണം ഇതൊക്കെ അറിഞ്ഞിട്ട്? വല്യ അമ്മൂമ്മയുടെ പെട്ടി തുറക്കാൻ പോവുകയാണോ?
അയ്യോ, ഞാൻ എങ്ങനെ തുറക്കാനാ? അമ്മയും കൊച്ചമ്മയും കൂടെ എൻ്റെ ഇൻസ്ട്രുമെന്റ് ബോക്സിൻ്റെ അകത്തുനിന്ന് കോമ്പസും ഡിവൈഡറും ഒക്കെ എടുത്ത് നോക്കിയിട്ട് പോലും നടന്നില്ല. പിന്നെ എങ്ങനെയാ ഞാൻ വിചാരിച്ചാ തുറക്കുന്നത്?
അയ്യോ എന്റെ പൊന്നു മോനെ, നിന്റെ കൊച്ചമ്മുമ്മയും അമ്മയും കൂടെ ഒരുപാട് പണിപ്പെട്ട് കാണുമല്ലോ. അവർ ക്ഷീണിച്ചോ? ആഞ്ജനേയ, എന്റെ മരുമോളെ നീ തന്നെ കാത്തോണ്ണേ. പാവം, എന്റെ പെട്ടി തുറക്കാൻ വേണ്ടി അവൾ ഒരുപാട് പാടുപെട്ട് കാണും. മക്കള് വാടാ, നമുക്ക് താക്കോൽ കൊണ്ടുവന്ന് കൊടുക്കാം. വാ, ദാ ഇവിടെ ഇട്.
വെറുതെ സമയം കളഞ്ഞു.
അയ്യോ, നിങ്ങൾ രണ്ടുപേരും വേർത്തല്ലോ. അപ്പേ മോനെ, നിന്റെ അമ്മയ്ക്ക് തുള്ളി വെള്ളം കൊണ്ടൊന്ന് കൊടുക്കടാ. കൊറേ നേരായിട്ടുള്ള അധ്വാനമാണെന്ന് തോന്നുന്നു.
അത് പിന്നെ അമ്മമ്മയുടെ മുറിയിൽ ഒരു പഴുതാര എഴിഞ്ഞു കയറി.
ഓ, ആ പഴുതാര പത്ത് നാപ്പത് കൊല്ലം മുമ്പ് വന്നതല്ലേ മോളെ? എഴഞ്ഞു കയറിയതല്ല, വലത് കാല് വെച്ച് കയറിയതാ. ഞാനാ നിലവിളക്ക് കൊളുത്തി പിടിച്ചു കയറ്റിയത്.
കേട്ടോടി, ഈ തള്ളയുടെ നാക്കിലിരിക്കുന്ന കേട്ടോ. നല്ലൊരു വർത്തമാനം പറയോ ഒരു.
ദാ പിടി.
ഇതെന്തുവാ?
കണ്ടിട്ട് എന്തുവാന്ന് തോന്നുന്നു?
അമ്മമ്മ എന്തോ ആളെ കളിയാക്കുന്നേ.
ഇന്നത്തെ കാലത്ത് കാര്യമായിട്ട് എന്ത് പറഞ്ഞാലും ആളുകൾ കളിയാക്കലായിട്ടേ എടുക്കൂ. എടി വനജേ, ഇത് താക്കോല. നിങ്ങൾ തള്ളേം മോളും ഇതിന് പറയുന്നത് പഴുതാരാന്നാണോന്ന് എനിക്കറിഞ്ഞൂടാ. ഏതായാലും പിടിക്കേ, പിടിക്കടി. ആ തുറന്നു നോക്ക്, ഞാനും വരാം. ചെല്ല്. ആ ആ തുറക്ക് തുറക്ക് തുറക്കടി.
ദേ, നിനക്ക് തുറക്കാൻ വയ്യെങ്കിൽ നിന്റെ തള്ള തുറക്കട്ടെ.
നിങ്ങളുടെ സ്വത്തൊന്നും എനിക്ക് വേണ്ട.
ഈ പെട്ടി തുറന്ന് അതിലിരിക്കുന്ന സ്വത്ത് മുഴുവനും നീ എടുത്തോ. ആ വയ്യേ, മാറ്, ഞാൻ തുറക്കാം. ഇതിനൊക്കെ ഒരു വശം വേണം. ആ ദാ ഇങ്ങനെ ഇട്ട് ദാ കണ്ട. ആ ആ തുറക്കാം, പിടിക്ക പിടിക്ക പിടിക്കടി. ആ ദാ ഇത് നിന്റെ അപ്പൂപ്പൻ പണ്ടെനിക്ക് വാങ്ങിച്ചെന്ന കവണി. കസവൊക്കെ കറുത്തു, എന്നാലും ഞാനത് സൂക്ഷിച്ചു വെച്ചിരിക്കുക.
ഓ, ഇതൊരു നാറ്റം.
ദാ ഇത് രണ്ട് പഴയ മുണ്ടും ജമ്പറും. ദാ നോക്കിക്കോ, കണ്ണ് തുറന്ന് നോക്കിക്കോ.
അപ്പൊ കാശോ?
കാശോ? ഏത് കാശ്? കാശെന്തിയേ? ഉണ്ടെങ്കി നീ എടുത്തോ.
ആ, നിങ്ങളതെല്ലാം കൂടെ എങ്ങാണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുക. ഈ പെട്ടിയിലില്ലേ പിന്നെ? ആ, അത് പൂട്ടിക്കെട്ടി വെച്ചോ.
ഉം
ആ, അവസാനം കണ്ടോര് കൊണ്ടുപോകും. പിശുക്കന്റെ മുതലേ ഉറുമ്പരിക്കത്തേ ഉള്ളൂ. അത് നാല് തരം
ഉറുമ്പുകള് മിണ്ടാ പ്രാണികളാ, കൊണ്ടുപോട്ടടി. നിന്നെപ്പോലെയുള്ള വിഷജീവികൾ കൊണ്ടുപോകുന്നതിനേക്കാൾ നല്ലതാ. എനിക്ക് പരാതിയൊന്നുമില്ല. ദേ കൊച്ചുമോളെ, മേലിൽ അമ്മുമ്മയുടെ മുറിക്കാത്തോ സാധനങ്ങളിലോ ഇതുപോലെ കയറി തപ്പിയാലുണ്ടല്ലോ മുട്ടുകാലിന്റെ ചിരട്ട ഞാൻ തല്ലിപ്പൊട്ടിക്കും. അമ്മയുടെയും മോളുടെയും. പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതാ എന്നാടാ നിന്റെ കുന്തറാണ്ടം, എടുത്തോണ്ട് പോ, സൂക്ഷിച്ചു വെച്ചോ. ഇനിയും നിന്റെ അമ്മയ്ക്കും കൊച്ചമ്മുമ്മയ്ക്കും വല്ല പൂട്ടും കുത്തി തുറക്കേണ്ട ആവശ്യം വരും.
ആ ആ
ഇവനാ ഇവനാ ഇതൊക്കെ പറഞ്ഞു കൊടുത്തത്. നിക്കട അവിടെ, നിന്റെ കാലിന്ന് ഞാൻ തല്ലി ഓടിക്കും. ആ അത്രയ്ക്കായോ നീ?
കൊടുക്കടി അവന് രണ്ട്. അല്ലെങ്കിൽ അവന് നെകളിപ്പ് കുറച്ച് കൂടുതലാ. ഓ, മനുഷ്യന്റെ സമയം കളഞ്ഞു, മനസ്സമാധാനം കളഞ്ഞു. മോശം.
പഴുതാരയ്ക്കും വിഷപ്പാമ്പിനും മനസമാധാനം വിധിച്ചിട്ടില്ലടി. <laughs> വന്നിരിക്കുന്നു തപ്പാൻ. ആ ഉം.
ഞാൻ ഒന്നുമല്ല വല്യമ്മ എടുത്ത് പറഞ്ഞു കൊടുത്തത്.
നിക്കട അവിടെ, എടാ അവിടെ നിക്കാൻ, നിക്കടാ അവിടെ, എടാ അവിടെ നിക്കാൻ, ഡാ ഇങ്ങോട്ട് വാടാ, ഇവിടെ വാടാ,
അമ്മ എന്തിനാ വല്യമ്മയുടെ പെട്ടി തുറക്കാൻ പോയത്? ഞാൻ വരത്തില്ല, അമ്മ എന്നെ അടിക്കും. അമ്മ അടിക്കല്ലേ അമ്മേ, അമ്മ അടിക്കല്ലേ.
വാടാ ഇവിടെ.
അയ്യോ അമ്മ അടിക്കല്ലേ അമ്മേ, അമ്മ അടിക്കല്ലേ.
നീ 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 എല്ലാം ചെന്ന് അമ്മൂമ്മ പറഞ്ഞു കൊടുക്കുമല്ലേ?
ഞാൻ ഇനി പറഞ്ഞു കൊടുക്കൂല അമ്മേ, അമ്മേ അമ്മ അടിക്കല്ലേ, ഞാൻ ഇനി പറഞ്ഞു കൊടുക്കൂല അമ്മേ.
ആ പറഞ്ഞോ നീ, ഇനി നീ പറയൂടാ, പറയോ ഇനി നീ? ആ
ഒന്ന് വെയിറ്റ് ചെയ്യണേ അപ്പുക്കുട്ടൻ ചേട്ടാ.
ആ
എൻ്റെ ചങ്കിടിക്കുന്ന ശബ്ദം കേൾക്കുന്നില്ലേ?
ഇല്ല, എൻ്റെ ചങ്ക അതിൻ്റെ ഡബിൾ സ്പീഡിലല്ലേ ഇടിക്കുന്നത്. ഈ ശബ്ദത്തിൽ ആ ശബ്ദം കേൾക്കത്തില്ല.
ഉരുളി ചതിക്കുവോ? അവൻ കാല് മാറിയ ഞാൻ വല്ല ട്രെയിനിന്റെ മുന്നിലോ കായലിലോ ചാടിയാ മതി.
ആ, ഏത് രീതിയിലായാലും നമ്മൾ അവനെ കൊണ്ടുപോയിരിക്കും. വാ.
മുരളിയില്ലേ?
ചത്ത ശവം മാതിരി ആ കട്ടിലേക്ക് കിടപ്പുണ്ട്. അനക്കും ഇല്ല മിണ്ടാട്ടും ഇല്ല. വഴക്ക് പറഞ്ഞും തല്ലിയും നില വിളിച്ചും ഞാൻ തോറ്റു. ഇനി അവൻ അവന്റെ കാര്യം. എൻ്റെ ഈശ്വരന്മാരെ, ഈ പ്രേമോന്ന് പറയണ സാധനം ഇത്രയും വലിയ വിഷമാണെന്ന് ഞാൻ ഇപ്പോഴാ അറിയണത്.
ആ മുരളി, ഇതെന്തൊരു കിടപ്പാ, ഒന്ന് എഴുന്നേറ്റെ. വിനീതയുടെ കാര്യത്തിൽ സമാധാനം ഉണ്ടാക്കാമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ?
എഴുന്നേറ്റ് മുഖം കഴിക്കേ, ഇന്നല്ലേ നമ്മുടെ പരിപാടി.
എന്ത് പരിപാടി?
ഏ
ഞാൻ ഒരു പരിപാടിക്കുമില്ല.
ഉം
അന്ന് ഞാൻ നിങ്ങളോട് പച്ച മലയാളത്തിലല്ലേ പറഞ്ഞത്, ഇനി ഞാൻ മിമിക്രിക്കില്ലെന്ന്.
ഛേ
എടാ, നിന്റെ പേര് വെച്ച് നോട്ടീസ് അടിക്കുമെന്ന് പറഞ്ഞിട്ടല്ലേ ഞങ്ങളന്ന് പോയത്.
ആ
ഓ,
അത്രയെങ്കിലും സ്വാതന്ത്ര്യം കാണിക്കാൻ ഞങ്ങൾക്ക് അവകാശമില്ലെങ്കിൽ പിന്നെ നമ്മുടെ ബന്ധത്തിന് എന്താണ് അർത്ഥം?
ഡേയ് പിഷാരടി, നിന്റെ പേരാ നോട്ടീസിൽ ആദ്യം വെച്ചിരിക്കുന്നത്. പത്രങ്ങളിലെല്ലാം വാർത്ത കൊടുത്തു, മൈക്ക് പബ്ലിസിറ്റി നടത്തി.
ഇനി നീ ഇല്ലാതെ ഷോ നടത്തിയ ആളുകൾ എന്നെ തല്ലിക്കൊല്ലും.
ആ
ആകാശം ഇടിഞ്ഞു വീണാലും ശരി, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്ന പ്രശ്നമില്ല.
ആ ഉറപ്പാണോ?
ആ, അതിലെന്തെത്ര സംശയം? ഞാനിനി മിമിക്രി കാണിക്കണമെങ്കിൽ സദസ്സിന് മുമ്പിൽ അവളിരിക്കണം, എൻ്റെ വിനീത.
ആര്? ആ നടന്ന തന്നെ.
എടാ അപ്പുക്കുട്ട, പിഷാരടി, നിങ്ങൾ ആണുങ്ങളാണെങ്കിൽ ഒരു കയറെടുത്ത് ഇവന്റെ കയ്യും കാലും
ആ
ഓ
കൂട്ടിക്കെട്ടി പൊക്കിയെടുത്തോണ്ട് പോ. അല്ലെങ്കിൽ അവിടെ പോയി മൈക്കിലൂടെ വിളിച്ചു പറ മുരളി ഞങ്ങളെ ചതിച്ചെന്ന്. നാട്ടുകാർ വന്ന് ഇവനെ രണ്ട് പൊട്ടിക്കട്ടെ.
അതെ, ഞങ്ങൾ ആണുങ്ങളാണെന്ന കാര്യത്തിൽ നാരായണ ചേച്ചിക്ക് ഒരു സംശയവും വേണ്ട.
ആ
യവനെ തൂക്കിയെടുത്തോണ്ട് പോകാൻ കയ്യും കാലും കെട്ടേണ്ട ആവശ്യവുമില്ല. പിഷാരടി പൊക്കടാ.
ആ ആ അങ്ങനെ
അവിടെ
പിഷാരടി,
തന്നെ. ആ
ആ ഞങ്ങളുടെ ക്ഷമയ്ക്ക് ഒരു അതിരുണ്ട്.
ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാൻ വരില്ല
അടങ്ങിയിരുന്നില്ലെങ്കിൽ കട്ടിലോടുകൂടി ചേർത്ത് കെട്ടി നിന്നെ എടുത്തോണ്ട് പോകും.
ആളുകൾ വിചാരിക്കും
പിടിച്ചോ, പൊക്കിക്കോ.
ആ
ശവഘോഷയാത്രയായിരിക്കും. പൊക്കടാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ അതന്നെ അതന്നെ അതന്നെ.
അമ്മ വഴിന്ന് മാറിക്കേ, ഇതിനെ നാളെ
പിഷാരടി പോക്കില്ലല്ലേ?
ആ ആ
കൊണ്ടുതരാം.
പറഞ്ഞത്. അപ്പൊ കൂട്ടാ,
പിടിച്ചോ,
മിണ്ടാരടാ.
എടാ ആളുകൾ എന്ത് വിചാരിക്കും?
മിണ്ടരുത് മിണ്ടരുത്,
എടാ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ എന്റെ പേര് ഈ നോട്ടീസിൽ വെക്കണ്ടെന്ന്.
ശരിയാവില്ലല്ലോ.
അനങ്ങാതെ കടമുരളി.
ഇവനെ ദുഃഖവും വിരഹവും മാത്രമല്ല, ഒടുക്കത്തെ ഘനമുണ്ട്.
എടാ കാലേന്ന് വിടറ ഞാൻ.
മതിലങ്ങ് തട്ടല്ലേ.
താങ്ങി പിടിച്ചോ
അപ്പൊ കൂടെ നിന്നോടാണ് ഞാൻ പറഞ്ഞത്,
ഡോറ് തുറ, ഡോറ് തുറ.
ചേട്ടാ, നോക്കി നിൽക്കാതെ ഡോറ് തുറക്കോ.
നിങ്ങൾ പറഞ്ഞു മനസ്സിലാക്ക്, ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയി കളിച്ചിട്ട് വാ.
അകത്തേക്ക് വെച്ചോ, അവിടോട്ട് പോട്ടെ, അകത്തോട്ട് പോട്ടെ.
എടാ ഇതെന്തായി കാണിക്കണേ? എടാ
പുറത്തോട്ട് തള്ളല്ലേ,
നീ കേറ്.
എന്റെ കാല് വേദനിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്
അകത്തോട്ട് പോവാൻ.
അവിടെ
അപ്പുക്കുട്ടാ, എനിക്ക് ദേഷ്യം
ഡോറടാ,
അവിടെ
വരരുത്.
എടാ
അവിടെ അവിടെ കയറ്.
അപ്പുക്കുട്ടാ ഡോറക്കരുത്, ഡോറക്കരുത്.
വാ, വന്ന് വണ്ടി കയറ്. സമയേ അവനവിടെ കിടന്നോളൂ, വണ്ടി എടുത്തോ ചേട്ടാ.
അവിടെ ഇടാ,
സ്പീഡ് വിട്ടോ, നൂറിൽ വിട്ടോ.
എടേട് വണ്ടിയിട്.
ഭക്തജനങ്ങളെ, നിങ്ങളെല്ലാവരും ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ്, ഒടുക്കത്തെ ഭാഗ്യം ചെയ്തവരാണ്. തൃപ്പങ്ങോട്ട് ദേവിയുടെ കൃപാ കടാക്ഷങ്ങൾ ഒരുപാട് ലഭിച്ചവരാണ്. കാരണം ഈ വർഷത്തെ ആഘോഷ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി നിങ്ങൾക്ക് എന്നെ തന്നെ കിട്ടിയല്ലോ.
കഴിഞ്ഞ വർഷത്തെ കണക്ക് വായിച്ചപ്പോൾ വരവ് ക ഒരു ലക്ഷം ക, ചെലവ് ക രണ്ട് ലക്ഷം ക, മിച്ചം ക ഇല്ല ക എന്ന് പറഞ്ഞ് കൈമലർത്തി കാണിച്ച ക്ഷേത്രത്തിലെ ഭസ്മ വിതരണത്തിൽ രണ്ട് കോടി രൂപയുടെ അഴിമതി വരുത്തിയ കടവിൽ വീട്ടിൽ ചന്ദ്രൻ എന്ന മുൻകാല പ്രസിഡന്റിനെ കരണത്തടിച്ച് അമ്പലത്തിൽ നിന്നും പുറത്താക്കി. കാര്യം അയാളെന്റെ അച്ഛനായിരിക്കും, എങ്കിലും ക്ഷേത്രത്തിന് വേണ്ടി അത് ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. യുവരക്തം തുളുമ്പുന്ന ഒരു പുതിയ കമ്മിറ്റിയാണ് ഈ വർഷത്തെ ആഘോഷ പരിപാടികൾ. താലമേന്തിയ തരണീമണികളുടെ പുറകിൽ പൊന്നോലക്കൊടി നിൽക്കുന്ന ചന്ദ്ര, നീ ശ്രദ്ധിക്കുക, നിന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു ചെറിയ അറിയിപ്പുണ്ട് കപ്പലണ്ടി കച്ചവടക്കാരോടാണ്. ഗാനമേള തുടങ്ങിക്കഴിഞ്ഞാൽ കപ്പലണ്ടി കച്ചവടക്കാർ അവരുടെ പാത്രത്തിയിട്ട് ടപ്പോ ടിപ്പോ ടപ്പോ ടിപ്പോ എന്ന് തട്ടരുത്. ഓർക്കസ്ട്രക്കാർക്ക് താളം തെറ്റും, ഗാനമേള കുളമായി പോവും. പോലീസുകാർ അവരുടെ ഡ്യൂട്ടിയിലാണ്, ദയവേത് ആരും ഉണർത്തരുത്. അതുപോലെ തന്നെ വേറൊരു അറിയിപ്പ് കൂടിയുണ്ട്. വെടിക്കെട്ട് ആരംഭിച്ചു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് സ്ത്രീകളൊന്നും മിണ്ടായിരിക്കണം, വെടിക്കെട്ട് കേൾക്കാൻ വേണ്ടിയാ. ഉടനെ തന്നെ നമ്മുടെ കാതികൻ കടവിൽ പ്രഭനും സംഘവും അവതരിപ്പിക്കുന്ന കഥാപ്രസംഗം ആരംഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു അറിയിപ്പുണ്ട്. ഉത്സവ ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ശാസ്താംപറമ്പിൽ ഷൺമുഖൻ ഇഞ്ചിമിഠായി വിറ്റ് കഴിഞ്ഞെങ്കിൽ കമ്മിറ്റി ഓഫീസിലേക്ക് വരേണ്ടതാണ്, ആനപ്പിണ്ടം മാറി കളയാനുള്ളതാണ്. കാതികനും സംഘവും എത്തിക്കഴിഞ്ഞു. സ്ത്രീകളും കുട്ടികളും അവരവരുടെ കഴുത്തിൽ കിടക്കുന്ന മാല, വള, വിലവെടുപ്പുള്ള സാധനങ്ങൾ സൂക്ഷിക്കുക.
ആ നമസ്കാരം.
വാ വാ വാ,
ഞങ്ങൾക്ക് വേറൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
അത് കുഴപ്പമില്ല, നടക്കട്ടെ.
Hello check, hello check,
ആലോചിച്ച് നോക്കിയിട്ട് തന്നെ പരിപാടി ബുക്ക് ചെയ്ത്. നിന്റെ മുതലാളിയോട് വരാൻ പറ.
ഹലോ. ഞാൻ കാതിനെ വിളിക്കാം.
അതൊന്നും കുഴപ്പമില്ല, നീ അവനോട് വരാൻ പറ.
ആ വരണം, ഇവിടെ ഇവിടെ ഇനി വാ.
ഇവിടെ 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 ഇവിടെ.
ഒരുപാട് പ്രോഗ്രാം ഉള്ളതുകൊണ്ട് മൈക്ക് മറന്നു പോകും.
ആഹാ,
ആ
സമ്പൂജ്യനായ ഗുരുജനങ്ങളെ, നിങ്ങൾക്കേവർക്കും എന്റെയും എന്റെ പാർട്ടിയുടെയും അഭിവാദനങ്ങൾ.
ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളെ ഭക്ഷണം കഴിച്ചിട്ടാണോ കഥ പറയുന്നത്, കഥ പറഞ്ഞിട്ടാണോ ഭക്ഷണം കഴിക്കുന്നത്?
അത് പിന്നെ അതെ അതെ,
കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാം.
അല്ല, ഭക്ഷണം കഴിച്ചിട്ട് കഥ നടക്കട്ടെ, ഭക്ഷണം കഴിച്ചിട്ട് കഥ നടക്കട്ടെ, ഭക്ഷണം കഴിച്ചിട്ട് കഥ നടക്കട്ടെ,
വേണ്ട, ഞങ്ങൾ കഥ പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാം. ഞങ്ങൾ കഥ പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാം. കഥ പറ. ആ ഞങ്ങൾ കഥ പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാം.
ഭക്ഷണം കഴിച്ചിട്ട് കഥ നടക്കട്ടെ,
ഞങ്ങൾ കഥ പറഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചോളാന്നേ.
ഭക്ഷണം കഴിച്ചിട്ട് കഥ നടക്കട്ടെ.
ഭക്ഷണം കഴിച്ചിട്ട് കഥ പറയാൻ തനിക്കെന്താ എത്ര നിർബന്ധം?
എടാ, മൂന്ന് ദിവസമായിട്ട് വളിച്ചിരിക്കുക, ഇനി ഇരുന്നാ ചീഞ്ഞു പോവുക, അതുകൊണ്ട് പറഞ്ഞതാ.
അയ്യേ, അപ്പൊ പിന്നെ ഭക്ഷണം വേണ്ട, കഥ പറയാം. കഥ പറഞ്ഞു, കഥ പറഞ്ഞു.
എന്നാ പിന്നെ കഥ നടക്കട്ടെ.
പ്രിയമുള്ളവരെ, എനിക്കും എന്റെ സഹപ്രവർത്തകർക്കും ഇന്നീ വേദിയിൽ ഒരു കഥാപ്രസംഗം അവതരിപ്പിക്കാൻ അവസരം.
ഒരു സെക്കൻഡ്, ഒരു അറിയിപ്പ് അറിയിപ്പ് ഒരു ചെറിയ അറിയിപ്പുണ്ട്. നാളെ ഉച്ചയ്ക്ക് അമ്പലത്തിന് മുന്നിൽ സൗജന്യമായി കൊടുക്കുന്ന അന്നദാനം കഴിക്കാൻ താല്പര്യമുള്ളവർ ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നാളെ ഉച്ചയ്ക്ക് കയ്യിൽ നിന്ന് പൈസ മുടക്കി തരേണ്ടി വരും. അറിയാൻ വേണ്ടി പറയാ. കഥ നടക്കട്ടെ.
ഈ കഥ നടക്കുന്നത് ഇവിടെയെങ്ങുമല്ല,
ആ, അത് പറ്റിയല്ല, പൈസ തന്ന് ഞാനാണെങ്കിൽ കഥ ഇവിടെ തന്നെ നടക്കും.
ഇയാള് എന്റെ ചേട്ടാ, കഥ നടക്കുന്ന ഇവിടെ തന്നെയാണ്.
അല്ല അല്ല അല്ല, അത് നടക്കില്ല. ആ പിന്നെ
ഈ കാതികം പറഞ്ഞ കഥ നടക്കുന്ന ഇവിടെ അല്ലെന്നാണ് പറഞ്ഞത്, മനസ്സിലായ?
ഇവിടെ നിന്ന് സോറി, കഥ നടക്കട്ടെ.
ആ
അങ്ങ് വടക്ക്, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ് എങ്ങുമല്ല, മധ്യഭാഗത്ത്.
ആ മധ്യ
ഈ
ഉവ്വ
തിരുവിതാംകൂർ.
മധ്യഭാഗത്തേക്ക് നമ്മളൊരു മാർച്ച് പോകുന്നത്. ഈ മാർച്ച് പോകുന്നത് ഞാൻ ഒറ്റക്കല്ല, എന്നോട് സഹപ്രവർത്തകരുണ്ട്.
ഉവ്വ. ഏ,
നമുക്ക് ഒരുമിച്ച് പോകാം. ഒരുമിച്ച് നമുക്കൊരു സവാരി പോകാം, ഒരുപാട് നാളുകൾക്കപ്പുറത്തേക്ക്.
ഹലോ,
ഒരു പൈസ ചെലവില്ല, ഒരു പണവുമാവില്ല, കേവലം ഒരു ഭാവന തൻ ചിറകുമതി.
ആ തുടങ്ങിയുള്ളൂ.
അങ്ങനെ ഒരുമിച്ച് നമുക്കൊരു സവാരി പോകാം ഒരുപാട് നാളുകൾക്കപ്പുറത്തേക്ക്. ഒരു പൈസ ചെലവില്ല, ഒരു പണവുമാകില്ല, കേവലം ഒരു ഭാവന തൻ ചിറകുമതി.
ആ പിന്നെ വിളിക്കാം. സംഭവം ഞാൻ കുറെ നേരമായി ശ്രദ്ധിക്കുന്നു, നീ ഇവനും കൂടെ യാത്ര പോകാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി.
അതെ.
നമുക്കത്ര യാത്ര വേണ്ട, കഥ നടക്കട്ടെ.
അല്ല, ഇത് കുറച്ച് ദൂരെ ബ്രസീലിലാ.
ആ അത് വേണ്ട, അത്രയ്ക്ക് യാത്ര വേണ്ട, കഥയിലേക്ക് കിടക്കട്ടെ കേട്ടോ.
ഓ
വീട്ടിൽ പോകണ്ടല്ലോ നാളെ.
പറഞ്ഞു പറഞ്ഞു. അപ്പൊ യാത്ര മതിയാക്കിയിട്ട് കഥ പറയാം.
അപ്പൊ കഥ നടക്കട്ടെ, കഥ നടന്നോട്ടെ.
ഓ
കുട്ടനാടിന്റെ മനോഹാരിതയിൽ ആ മടിത്തട്ടിൽ ഒരു കൊച്ചു കഥ അരങ്ങേറുകയാണ്. പാവപ്പെട്ട കർഷകർ കലപ്പയേന്തി മത്സ്യബന്ധനത്തിനിറങ്ങിയിരിക്കുന്നു.
ഒരു ചെറിയ ഒരു ചെറിയ അറിവ്.
ഇയാളൊരു വലിയ
ക്ഷേത്രത്തിലേക്ക് കൊമ്പനാനെ മേടിക്കുവാൻ മൂന്ന് രൂപ മുപ്പത് പൈസ സംഭാവന തന്നത് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത കാർത്തിയാനിയമ്മ. ബാഗ് കക്ഷത്തിരുന്നോട്ടെ കേട്ടോ, കഥ നടക്കട്ടെ.
ഒട്ടകങ്ങൾ പാടവരമ്പിലൂടെ നടന്നു നീങ്ങുന്നു.
അയ്യേ,
കൊച്ചുകുട്ടികൾ ചൂണ്ടിയിടാനായി മരുഭൂമിയിലേക്ക് യാത്രയായി. ഈ സമയത്ത് സന്ധ്യാസമയം. കിഴക്ക് സുപ്രഭാതം പൊട്ടിവിടരാൻ ഇരുപത്തിനാല് മണിക്കൂർ ബാക്കി നിൽക്കേ ഏതോ
ദൈവത്തെ ഓർത്ത് ഇങ്ങനത്തെ കഥയൊന്നും വേണ്ട, വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും കഥ പറ. പൈസ തരുന്നത് ഞാനല്ലേ.
സിനിമയ്ക്ക് വേണ്ടി ഞാൻ എഴുതി വെച്ചിരിക്കുന്ന ഒരു പച്ചക്കറി കഥയാണ്.
ആ സീമയ്ക്ക് വേണ്ടിയോ?
സിനിമയ്ക്ക് വേണ്ടി.
സിനിമയ്ക്ക് വേണ്ടി എന്നാ അത് പറ.
പച്ചമുളകിന്റെ മകളാണ് കാന്താരി മുളക്. ഉണക്കമുളകിന്റെ മകളായ കുരുമുളകുമായി ഇവർ പ്രേമത്തിലാകുന്നു.
അതെ.
ഈ പ്രേമം ചേനറിയുന്നു, ചേനക്ക് ചൊറിയുന്നു.
ആ
ചേനയെന്ന് തക്കാളിയോട് പറയുന്നു, തക്കാളി വന്ന് പൊട്ടിത്തെറിക്കുന്നു. ഇത് കുമ്പളം കറിയുന്നു, മത്തം കറിയുന്നു. ഇവർ രണ്ടുപേരും ചേർന്ന് ഇവരെ തല്ലി ചമ്മന്തിയാക്കുന്നു. ഇത് സിനിമയ്ക്ക് പറ്റുമോ?
സിനിമയ്ക്ക് പറ്റത്തില്ല, സാമ്പാർ ഉണ്ടാക്കാൻ പറ്റും.
ഏ ആ അത് വേറൊരു കഥ എന്ന് പറഞ്ഞാ
എടാ കഥ പറയുമ്പോ വൃത്തിയുള്ള കഥ പറ. മറ്റേ ഇതുണ്ടല്ലോ, ഈ അടുത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് കഥ, രമണൻ എഴുതിയ ചങ്ങമ്പുഴയുടെ കഥ, ചന്ദ്രിക സോപ്പുമായിട്ട് പ്രേമിക്കുന്നത്.
ഏതാ? മറ്റേ പ്രണയം. ആര്?
ചന്ദ്രിക സോപ്പുമായിട്ട് രമണൻ എഴുതിയ ചങ്ങമ്പുഴയുടെ കഥ.
ചേട്ടാ എന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങൾ പറഞ്ഞോളാം.
എടാ മറ്റേ പാവപ്പെട്ട വീട്ടിലെ ചെറുക്കൻ, പണക്കാരിയായ പെണ്ണ്, ഇവർ രണ്ടും കൂടെ ആട് മേയ്ക്കാൻ ആട് മേയ്ക്കാൻ മരുഭൂമിയിലേക്ക് പോയ ആ പ്രണയകഥ അത് പറ കേട്ടോ.
ആ ഓ പ്രണയം. ഓ പ്രണയകഥ, പ്രണയകഥ കേറ്റി വിട്ടോ.
കാര്യങ്ങൾ നടക്കട്ടെ, ഭംഗിയായിക്കോട്ടെ.
ഓ.
ഓടയിൽ നിന്ന് ഇനിയെങ്കിലും ഈ നാടുണരുമെന്ന പ്രതീക്ഷയോടുകൂടി നിങ്ങൾക്കേവർക്കും ഈ കഥയിലേക്ക് സദയം സാദരം സ്വാഗതം. ഈ കഥ ഒരു തുടർക്കഥയല്ല, ഒരു പൈങ്കിളി കഥയല്ല, ഒരു സങ്കീർത്തനം പോലെ ഈ കഥ ഇവിടെ തുടങ്ങുന്നു.
വേണ്ടായിരുന്നു.
മുക്കില രാജ്യത്തെ കോളേജ് ബ്യൂട്ടിയായിരുന്ന ദേവദാസി വൈശാലിക്ക് ഒരു സിന്ദൂരപ്പൊട്ടിന്റെ ഓർമ്മക്കായി ലവങ്കോട് ദേശത്ത് ആറാം തമ്പുരാന്റെ കാണാമറയത്തുള്ള പ്രേമസല്ലാപത്തിൽ ആരോറി മറിയുന്ന കൊച്ചുമുരാട്ടി കിട്ടിയ സമ്മാനമാണ് കിലിക്കാമ്പട്ടിയ രാധ എന്ന പെൺകുട്ടി. അവളെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തൂന്മാരും തമ്മിലടിക്കും കഥയാണ്.